അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് ദേ കോൾഡ് കോഫി ഉണ്ടാക്കാൻ ഒരു മോഹം. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ തണുത്ത ഒരു പാല് കിട്ടി, ഇച്ചിരി പഞ്ചസാര കിട്ടി, ദേ വൈകുന്നേരം കാപ്പി ഇടാൻ വെച്ചിരുന്ന നമ്മുടെ ബ്രൂവും കിട്ടി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു പൊലിമയൊക്കെ ചെയ്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റുന്ന സാധനം. തണുത്ത പാലെടുക്കുന്നു, നേരെ നമ്മുടെ ജാറിലേക്ക് ഒഴിക്കുന്നു. നമ്മുടെ ബ്രൂവിൻ്റെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നു, നേരെ അതിനകത്തോട്ട് തട്ടുന്നു. പിന്നെ ആവശ്യത്തിന് മധുരം, ഐസ് ക്യൂബ്സ് വേണ്ടവർക്ക് അത് ആഡ് ചെയ്യാം. എനിക്ക് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഐസ് ക്യൂബ്സ് ഇട്ടാൽ കുറച്ചും കൂടി അടിപൊളിയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ദേ ഒരൊറ്റ കറക്ക് കറക്കി ഇങ്ങ് എടുക്കുന്നു, സാധനം റെഡി. എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും നമുക്ക് കോൾഡ് കോഫി വീട്ടിലുണ്ടാക്കാം. ആരെങ്കിലും ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സാധനം കൊടുക്കാമെന്ന് പറഞ്ഞ് ഇതങ്ങ് കൊടുക്കാം. എന്തായാലും അവർ ചോദിക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്. അതുകൊണ്ട് ആരും ട്രൈ ചെയ്യാതിരിക്കരുത്, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. ആരെങ്കിലും ഗസ്റ്റ് വന്നാലും അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കാന്നേ, ഒരു കുഴപ്പമില്ല. ഹെൽത്തിയാണ്, വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ആ ബെൽ ഞെക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank.